നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 5-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശീതള പാനീയങ്ങൾ ഇപ്പോൾ ധാരാളമായി കടകളിലൂടെ ലഭ്യമാവുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ മലിനമായ ജലം ഉപയോഗിച്ചും അതുപോലെ തന്നെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രീതിയിലൊക്കെയുള്ള വിൽപ്പനകൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു റമദാനിൽ രാത്രികാലങ്ങളിൽ ഫുൾ ജാർ സോഡ ഉൾപ്പെടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ശീതള പാനീയങ്ങളും അനുവദനീയമായ അളവിലും കൂടുതലായി പ്രിസർവേറ്റീവ് ചേർത്തിട്ടുള്ളതും അതുപോലെ തന്നെ ഉപ്പിലിട്ടതുമായ വസ്തുക്കൾ വിൽക്കുന്നത് നിരോധിച്ച് കൊടുവള്ളി നഗരസഭ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പരിശോധനയും നടപടികളും കർശനമാക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു. നഗരസഭയുടെ പ്രത്യേക അനുമതിയോടെ പ്രവർത്തിക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾ അംഗീകൃത മിനറൽ വാട്ടർ ജാർ ഉപയോഗിച്ച് മാത്രമേ പാനീയങ്ങൾ തയ്യാറാക്കാവൂ എന്നും ഉപയോഗിക്കുന്ന മിനറൽ വാട്ടറിൻ്റെ കൃത്യമായ രേഖകൾ കടയിൽ ഉണ്ടായിരിക്കണമെന്നും സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. ഹെൽത്ത് കാർഡും കുടിവെള്ളവും പരിശോധിച്ച സർട്ടിഫിക്കറ്റും എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ടായിരിക്കണം. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതുപോലെ തന്നെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന സഹായം, അവിവാഹിതകൾക്ക് ലഭിക്കുന്ന 1600 രൂപ പെൻഷൻ എന്നിവരെല്ലാവരും തന്നെ ഈ ഒരു ഇൻഫർമേഷൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് പെൻഷൻ തിരിച്ചടയ്ക്കേണ്ടവരുടെ ലിസ്റ്റ് സർക്കാർ പ്രസിദ്ധീകരിച്ചത്. ഇവർ 18% പിഴയോടുകൂടി വേണം ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ ഈ ഒരു പെൻഷൻ തുക തിരിച്ചടയ്ക്കാൻ. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുന്നതാണ്. പ്രധാനമായും അവരുടെ ഗുണഭോക്താക്കളുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ വീടും പരിസരവും തുടങ്ങിയ മറ്റു ഭൗതിക സാഹചര്യങ്ങളൊക്കെയായിരിക്കും പരിശോധനയ്ക്ക് വിധേയമാക്കുക. അനർഹരെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തവണ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് 4800 രൂപയോളം ഇപ്പോൾ കുടിശ്ശിക ലഭിക്കാനുണ്ട്. ഉത്സവ സീസണുകളോടനുബന്ധിച്ചാണ് ഒരു മാസത്തെയോ അല്ലെങ്കിൽ 2 മാസത്തെയോ ചേർത്ത് കുടിശ്ശിക വിതരണം പൂർത്തിയാക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, റേഷൻ ഗുണഭോക്താക്കൾ റേഷൻ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ മാർച്ച് മാസം മുതൽ നിങ്ങൾക്കുള്ള ഭക്ഷ്യവിഹിതത്തിൽ തടസ്സം നേരിടാൻ സാധ്യതയുണ്ട്. ഇത് കേന്ദ്രത്തിൻ്റെ മുൻപുള്ള അറിയിപ്പാണ്. അതായത് ഭക്ഷ്യമന്ത്രി GR അനിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. 1.54 കോടി മുൻഗണനാ വിഭാഗങ്ങളിൽ 93% പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ളവർ അടിയന്തരമായി തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിലെ ഭവനരഹിതരായ അംഗങ്ങൾക്കായി ഭവന നിർമ്മാണ പദ്ധതി സർക്കാർ നിബന്ധനകൾക്ക് വിധേയമായി നടപ്പിലാക്കുന്നു. പദ്ധതിയിലേക്കുള്ള അപേക്ഷാ ഫോമുകൾ ഫെബ്രുവരി 1-ാം തീയതി മുതൽ ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുകൾ വഴി വിതരണം ചെയ്യും. പൂരിപ്പിച്ച അപേക്ഷകൾ മതിയായ രേഖകൾക്കൊപ്പം മാർച്ച് മാസം 31-ന് മുൻപായി ബന്ധപ്പെട്ട ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുകളിൽ സമർപ്പിക്കണമെന്നും സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിശദ വിവരങ്ങൾക്കായി അതത് ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുമായി ബന്ധപ്പെടാം. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.